യൂണിവേഴ്സിറ്റിയുടെ സിലബസുകൾ തീരുമാനിക്കേണ്ടത് യു ജി യൂണിവേഴ്സിറ്റിയുടെ പഠന ബോർഡുകളാണ്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് മുകളിൽ ഫാക്കൽറ്റി ഉണ്ട്, ഡീൻ അടങ്ങിയിരിക്കുന്നു, അതിന് മുകളിൽ അക്കാഡമിക് കൗൺസിൽ ഉണ്ട്.
അതാണ്. യെസ് യെസ്
അക്കാഡമിക് കൗൺസിലാണ് ഇതിന്റെ പരമോന്നതമായ സമിതി. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് തീരുമാനിക്കേണ്ടതൊക്കെ അവിടെയാണ്.
യെസ്
അല്ലാതെ മറ്റൊരാളെ പുറത്ത് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം അത് ഇടപെട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ വന്നിട്ട് ഈ പറഞ്ഞ ഉണ്ടാക്കിയിരിക്കുന്ന പഠന ബോർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സിലബസിൽ മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ നിയമപരമല്ല.
നമ്മുടെ എം എം ബഷീർ.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഉണ്ടാക്കുന്ന ഏത് സിലബസ് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും മാറ്റിമറിക്കാവുന്നതേ ഉള്ളൂ. ഉള്ള സിലബസ് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തതിന് ശേഷം അത് വി സി അംഗീകരിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഒരു അടിയന്തര സ്വഭാവം.
സുഹൃത്തുക്കളെ, പച്ച malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് വേടന്റെ പാട്ട് നമ്മുടെ കുട്ടികൾ പഠിക്കുക തന്നെ ചെയ്യുമെന്നർത്ഥം. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത് നമ്മുടെ സംഘികൾ നിശ്ചയിച്ച, അങ്ങനെയാണല്ലോ, നമ്മുടെ സംഘികളും കുറച്ച് ക്രി സംഘികളും ഒപ്പം തന്നെ വെച്ച് കോൺഗ്രസ് സംഘികളെല്ലാരും കൂടി തീരുമാനിച്ച കുറച്ച് ഒന്ന് രണ്ട് ബോർഡുകൾ, അതും ഏതോ ഒരു പടുക്കിഴവൻ അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഈ കാലഘട്ടത്തിൽ ഒട്ടും യോജിക്കാത്ത തലച്ചോറുമായി നടക്കുന്ന ചില ആളുകളൊക്കെ വന്നിട്ട് ഈ വേടന്റെ പാട്ട് പഠിക്കണോ, അതും താരതമ്യ പഠനത്തിന്, അത് ലോകോത്തര പോപ്പ് സംഗീതജ്ഞനുമായിട്ട് നമ്മുടെ മൈക്കൽ ജാക്സന്റെ ഒരു പാട്ടുമായിട്ട് നമ്മുടെ വേടന്റെ പാട്ട് താരതമ്യ പഠനത്തിന് ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് അവസാനം ഒരു ബോർഡ് പുറമേ നിന്ന് തീരുമാനിക്കുന്നു. അതായത് യൂണിവേഴ്സിറ്റി പിള്ളേര് എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് യൂണിവേഴ്സിറ്റിക്ക് അകത്ത് തന്നെയുള്ള അധ്യാപക ബോർഡുകളും മറ്റുമാണ്. അതിന് കൃത്യമായിട്ടുള്ള ചിട്ടവട്ടങ്ങളുണ്ട്, നിയമരീതികളുണ്ട്. ഇതൊന്നുമില്ലാതെ നമ്മുടെ സംഘികൾ കുറച്ച് ആളുകളെ സെലക്ട് ചെയ്യുന്നു. കൃത്യമായിട്ടും സംഘികൾക്ക് വേണ്ടി തന്നെ ആ സംഘികൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട് പഠനം നടത്തുന്നു. ഈ പാഠപുസ്തകത്തിലെ ഈ ഒരു കവിത, വേടന്റെ കവിത, അത് ഒരു വർഷം മുമ്പ് പഠിക്കാൻ വേണ്ടി കൊടുത്തതായിരുന്നു കേട്ടോ. ഒരു വർഷം മുമ്പ് തന്നെ വേടന്റെ ഈ കവിത സെലക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അല്ലാതെ ഈ അടുത്ത കാലഘട്ടത്ത് സംഘികൾ മുഴുവൻ പ്രശ്നമുണ്ടായ സമയത്തിന് ശേഷമല്ല ഈ ഒരു പാട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആ കവിത ഒരു വർഷം മുമ്പ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ആ കവിത കുട്ടികൾ പഠിക്കണ്ട എന്ന് യൂണിവേഴ്സിറ്റിയിലെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചില സംഘികളെല്ലാം കൂടി പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചാൻസലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവർണർ കുറച്ച് ആൾക്കാരെ നിശ്ചയിക്കുന്നത്, ഈ കവിത കുട്ടികൾ പഠിക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് അവർ എന്തോ ഒരു വലിയ ഗംഭീര പഠനം നടത്തുന്നു. അങ്ങനെ പഠനം നടത്തിയിട്ട് അവസാനം അവർ തീരുമാനിക്കുന്നു, കുട്ടികൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവില്ല, ഇത് പഠിക്കാനുള്ള പ്രായമായിട്ടില്ല, കുട്ടികൾ ഇതിനെ ദുർവ്യാഖ്യാനം നടത്തും, പല രീതിയിലും ഇതിന് വ്യാഖ്യാനം നടത്തിയിട്ട് കുട്ടികളുടെ മനസ്സൊക്കെ നാശമാവും, കുട്ടികളെ ചിന്താഗതികൾ നാശമാവും എന്നാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ ആ ഒരു പുസ്തകത്തെ കുറിച്ചിട്ട്, ആ ഒരു കവിതയെ കുറിച്ചിട്ട്, ആ ഒരു താരതമ്യ പഠനത്തെ കുറിച്ചിട്ട് പുറമേ നിന്നുള്ള കുറച്ച് ആൾക്കാരും റിട്ടയർഡ് ആയിട്ട് വെറുതെ ചൊറിയും കുത്തി വീട്ടിൽ കുത്തിരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരെയാണ് ഈ വിഷയങ്ങളൊക്കെ ഏൽപ്പിച്ചത്. എം എം ബഷീർ പോലുള്ള കുറച്ച് ആൾക്കാരാണ്. എന്തായാലും അവരെയാണ് ഈ സംഗതികളൊക്കെ ഏൽപ്പിച്ചത്. അവർ പറയുന്നു, ഇത് ഇങ്ങനെയൊക്കെയാണ്, അത് ഇനി കുട്ടികൾ പഠിക്കാൻ പാടില്ല. പക്ഷേ അത് നടക്കുന്ന കാര്യമല്ല. അത് പുറമെ നിന്നുള്ള ആളുകളല്ല തീരുമാനിക്കേണ്ടത്. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ അത് സംഘികളല്ല തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കാൻ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് കൃത്യമായിട്ടുള്ള ബോർഡുകളുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ വാർത്ത ശരിയാണെന്ന് വിശ്വസിക്കുന്നു. ഒരു സർവകലാശാലയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് ആണ് ആ സർവകലാശാലയിലെ ആ വിഷയത്തിലെ വിദഗ്ധ സമിതി. അതിനു മുകളിൽ ഒരു എൺപത് കഴിഞ്ഞ ഒരു കാലഹരണപ്പെട്ട മനുഷ്യരും വിദഗ്ധരായി പ്രത്യക്ഷപ്പെടാൻ നിയമം അനുവദിക്കുന്നില്ല. എന്റെ പൊന്ന് എം എം ബഷീർ അടക്കമുള്ള ആളുകളെ എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കേൾക്കാൻ നിൽക്കുന്നത്? ഈ പ്രായത്തിലൊക്കെ വെറുതെ വീട്ടിൽ കുത്തിരുന്നാൽ മതിയായിരുന്നു. ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനല്ല, അത് യൂണിവേഴ്സിറ്റി തന്നെ അതിന് അംഗങ്ങളുണ്ട്. അല്ലാതെ പുറമെ നിന്നുള്ള എന്നെപ്പോലുള്ള ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും പറയാൻ സാധിക്കില്ല. അത് ശരിയല്ല, അത് നിയമപരമായിട്ട് ശരിയല്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ അവഹേളനത്തിന് നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനി അതിന് മാത്രം വല്ലതും കിട്ടിയായിരുന്നോ ഈ സംഖ്യയുടെ കയ്യിൽ നിന്ന്? പണം, പച്ച malayalam ത്തിൽ അത് തന്നെയാണ് കേട്ടോ, പണം വാങ്ങിച്ച് കാണണം. അങ്ങനെ പണത്തിന് മുമ്പിൽ ആരും മുട്ടുമടക്കുന്നൊരവസ്ഥ ചില ആളുകൾക്കൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്തൊക്കെയായാലും എന്നോ റിട്ടയറായി വിശ്രമ ജീവിതം നയിക്കുന്ന malayalam മനുഷ്യന്മാർ പണ്ട് തങ്ങൾ പഠിപ്പിച്ച അച്ചീചരിതങ്ങളും രാമായണം ചമ്പുവും വായിച്ച് ചർവിത ചർവണം ചെയ്തിരിക്കുന്നതാണ് malayalam ഭാഷയ്ക്ക് നല്ലത്. നിങ്ങൾ അതൊക്കെ വായിച്ചവിടെ കുത്തിരുന്നാൽ മതി. ഇത് കാലം മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഈ ഒരു കാലഘട്ടത്തിലും നിങ്ങൾ പഠിച്ച കാലഘട്ടത്തിലെ അതേ പുസ്തകം തന്നെയാണ് പഠിക്കേണ്ടത്, അത് തന്നെയാണ് മഹത്തായ ഗ്രന്ഥം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നോ കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ജീവിക്കാൻ പോലും അർഹരല്ലാത്തൊരു ജീവിതമായിരിക്കുന്നു. അതായത് ചത്തതല്ലോ ജീവിച്ചിരിക്കിലും എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ ഈ ആളുകളൊക്കെ മാറിയിരിക്കുന്നു എന്നർത്ഥം. സർവകലാശാലയുടെ വിഷയ സംബന്ധമായ കാര്യങ്ങൾ board of studies, academic council, faculty, syndicate, senate, V C എന്നിവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇവയെല്ലാം അംഗീകരിക്കുമ്പോഴേ സർവകലാശാലയുടെ അംഗീകാരം പൂർണ്ണമാകൂ. വി സിക്ക് മാത്രമായി പരമാധികാരം ഒരു സർവകലാശാലയിലില്ല. വി സിക്ക് എല്ലാം അങ്ങോട്ട് തീരുമാനിച്ചു കളയാൻ പറ്റൂല. അദ്ദേഹത്തിന് മാത്രമായിട്ട് ഒരു സർവാധികാരവും ഇല്ല. സംസ്ഥാന സർക്കാരിന് മുകളിൽ ഗവർണർക്ക് പരിമാ പരമാധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന സംഘികളുടെ ചെറുരൂപങ്ങളാണ് സർവകലാശാലയുടെ തലപ്പത്തിരുന്ന് വിദഗ്ധ സമിതികളിലൂടെ ഭരണം നടത്തുന്നത്. സർവകലാശാല നിയമങ്ങൾ ഇത്തരം വിദഗ്ധ സമിതി ഭരണത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ബോർഡ് ഓഫ് സ്റ്റഡീസ് അതിൻ്റെ അധികാരം ഉയർത്തിപ്പിടിച്ചതിന് അവരെ അഭിവാദ്യം ചെയ്യുന്നു. സംഘികളെ സർവകലാശാലകളിൽ നിരങ്ങാൻ അനുവദിച്ചുകൂടാ. പച്ച malayalam ത്തിൽ ഇതെഴുതിയ മനുഷ്യന്റെ പേര് ഞാൻ പറയണം, എം ആർ അനിൽകുമാർ എന്ന് പറയുന്ന ഒരാളത് എഴുതിയിരിക്കുന്നത്. ഈ എം ആർ അനിൽകുമാർ തന്നെയാണ് തോന്നുന്നു കുറച്ചു നേരത്തെ നമ്മളോട് സംസാരിച്ചത്. ഇതൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ ടി എസ് ശ്യാംകുമാർ, ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ നിയമനം കിട്ടാത്ത ദളിത് വംശജനായ മനുഷ്യൻ, അപാര അറിവുള്ള ഒരു മനുഷ്യൻ, ആ ചെങ്ങാതിക്ക് ഇപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ ദളിതനായതുകൊണ്ട് മാത്രം നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് നിയമനം നൽകിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് ഇങ്ങനെയുണ്ട്: സംഘികൾക്കും വരേണ്യർക്കും ഇഷ്ടമുള്ളവർ അധ്യാപകരാവുകയും അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം സർവകലാശാലകളിൽ പഠിപ്പിച്ചാൽ മതി എന്നുള്ള തിട്ടൂരമാണ് വേടന്റെ പാട്ടിനെതിരെയും പ്രവർത്തിക്കുന്നത്. ദളിതരും ആദിവാസികളും സാഹിത്യം രചിക്കേണ്ടതില്ലെന്നും അധ്യാപകർ ആവേണ്ടതില്ലെന്നുള്ള കേരളത്തിലെ വരേണ്യ സംഘിസമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഭരിക്കുന്നതെന്നാണ് തുടർച്ചയായ സംവരണ അട്ടിമറിയും വേടന്റെ പാട്ടിനോടുള്ള അസഹിഷ്ണുതയും തെളിയിക്കുന്നതെന്നാണ് doctor T M T S Shyamkumar ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ വേടന്റെ പാട്ടുകൾ നിരോധിക്കാൻ, വേടന്റെ പാട്ടുകൾ യൂണിവേഴ്സിറ്റി പിള്ളേർ പഠിക്കണ്ട എന്ന് തീരുമാനിക്കാൻ മുന്നോട്ട് വന്നത് ആര് എന്ന് നമ്മൾ അറിയണം. ബി ജെ പി അനുഭാവികളും സേവ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി ഉണ്ട് അത്രേ. സേവ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി, ഇവരാണ് സിലബസ് മാറ്റത്തിനുള്ള നിർദ്ദേശം നിയമവിരുദ്ധമെന്ന് എന്തായാലും വന്നത്. എന്തായാലും ഇത് നിയമവിരുദ്ധമാണെന്ന് അധ്യാപകർ സിൻഡിക്കേറ്റ് പ്രതിനിധികളും പതിനെട്ടാമത്തെ അടവും വെച്ച് വരികയാണ് സംഘികൾ. ഏറ്റവും അവസാനം ഗവർണറെ കൂട്ടുപിടിച്ചിട്ട്, എന്റെ പൊന്നു ഗവർണറെ, വേടന്റെ പാട്ടുകൾ പഠിക്കാനുണ്ട്, vedan നമ്മൾ സംഘികൾക്കെതിരെ ശക്തമായി പാട്ട് പാടുന്ന ആളാണ്, ഇനിയിപ്പോ ദാ നമ്മുടെ ഭാരതാംബയെ കുറിച്ച് പോലും ഒരു ഗംഭീര പാട്ട് വേടന്റെ ഇറങ്ങാനുണ്ട്, അതും പോരാ നമ്മുടെ രാമനെ കുറിച്ചിട്ടും പത്ത് തല രാവണനെ കുറിച്ചിട്ടും vedan പാട്ടുകൾ ഇറക്കാനുണ്ട്. നമ്മൾ അഞ്ചിന്റെ പൈസക്ക് വേടന് വിലയില്ല. ആ vedan തന്റെ പാട്ടിലൂടെ നരേന്ദ്രമോദിയെയും ഒപ്പം തന്നെ ഇവിടെയുള്ള സംഘികളെയും നിരന്തരം വിമർശിക്കുകയാണ്. അതുകൊണ്ട് ഈ വേടന്റെ പാട്ട് യൂണിവേഴ്സിറ്റിയിൽ പാടി പഠിപ്പിക്കാൻ വെച്ചുകൂടാന്നാ പറയുന്നത്. എന്റെ സുഹൃത്തുക്കളെ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? വേടന്റെ പാട്ട് പഠിപ്പിക്കുകയോ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് ആ പാട്ട് പഠിക്കാത്തവർ പോലും ഇനി വായിക്കുമെന്നുള്ളതാണ്. വേടന്റെ ആ പാട്ട് കേൾക്കാത്തവർ പോലും ഇനി വേടന്റെ ആ പാട്ട് പഠിക്കാത്ത ആളുകൾ പോലും ആ വരികളിലൂടെ പോകും. ആ വരികളിലൂടെ അർത്ഥം എന്താണെന്ന് അന്വേഷിക്കും. ആ അർത്ഥത്തിന് പുറകിലുള്ള ചരിത്രം എന്തെന്ന് അന്വേഷിക്കും. ആ ചരിത്രം ചെന്നെത്തുന്നത് ഇത്തരം സംഘികളുടെ നെഞ്ചത്തായിരിക്കും. ഈ സംഘികളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ലോകത്ത് മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത്തരം സംഘ മനസ്സുകളാണ് ലോകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാധാരണ ജനങ്ങൾ പോലും മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും. എന്റെ പൊന്നു സംഘികൾ, എന്തിനാണ് വെറുതെ ചൊറിഞ്ഞ് വ്രണമാക്കുന്നത്? എന്തൊക്കെയായാലും അവസാനത്തെ ആ പതിനെട്ടാമത്തെ അടവും പിഴച്ചു എന്നുള്ളതാണ്.
കുമാരനാശാൻ എന്നെ എതിർത്ത ആളുകളാണ് അന്ധകാലഘട്ടത്തിൽ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ എതിർത്ത ആളുകളാണ് ഇപ്പോഴത്തെ നമ്മുടെ വേടനെയും ഗൗരി ലക്ഷ്മിയൊക്കെ ഇവരിങ്ങനെ ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, സിലബസിൽ വേടൻ ഉണ്ടാകും, ഒരു മാറ്റവും ഉണ്ടാവില്ല. നമ്മുടെ കുട്ടികൾ വേടനെ പഠിക്കും, വേടന്റെ പാട്ട് പഠിക്കും, വേടന്റെ ചരിത്രം പഠിക്കും, വേടൻ പാടുന്ന പാട്ടുകൾ പഠിക്കും, പാട്ടിനൊപ്പം വേടൻ പറയുന്ന രാഷ്ട്രീയവും അതിനൊപ്പം തന്നെ പഠിക്കും. അങ്ങനെ ഒരു ഇടതുപക്ഷ മനോഭാവത്തോടു കൂടിയിട്ട്, ഒരു മനുഷ്യ മനസ്സോട് കൂടിയിട്ട് നമ്മുടെ കുട്ടികൾ പഠിച്ച് മുന്നേറിക്കൊണ്ടേയിരിക്കും. എന്തായാലും വിദഗ്ധ സമിതി പഠനത്തിന് ഒരു നിയമസാധുതയില്ല, പാഠഭാഗമായിട്ട് മുന്നോട്ട് പോകും, പിള്ളേരിത് പഠിക്കുമെന്ന് തന്നെയാണ് എം എസ് അജിത്ത്, ഞാൻ കുറച്ച് ആ പറഞ്ഞ ആ ഒരു മനുഷ്യൻ തന്നെയാണ് എം എസ് അജിത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ എം എസ് അനിൽകുമാറിനെ എഴുത്തുകൂടി വരുമ്പോൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊരു ഗംഭീര സംഭവമായിട്ട് നടക്കുന്നത്. എന്തായാലും നമ്മുടെ റിപ്പോർട്ടർ ചാനലത്തെ ആ വർത്താനമാനം കൂടി കേട്ടിട്ട് നമുക്കൊന്ന് അവസാനിപ്പിക്കാം.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ വേടന്റെ പാട്ടുൾപ്പെടുത്തുന്ന സിലബസുമായി മുന്നോട്ടെന്ന് malayalam പഠന board chairman M S Ajith റിപ്പോർട്ടറിനോട്.
സിമ്പിൾ. എന്തായാലും ഈ സംഗതിയുടെ മുന്നോട്ട് തന്നെയാണ്, ഇത് അവസാനിപ്പിക്കാൻ തീരുമാനമില്ല. പുറമേ എത്രയോ കാലം കൊണ്ട് നമ്മുടെ കോളേജിൽ നിന്നെല്ലാം പോയി ഒരു പണിയില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്ന ഏ അകാല വാർദ്ധക്യം ബാധിച്ച ആളുകൾ ഇത്തരം കാര്യത്തിൽ ഇടപെടേണ്ട. നിങ്ങളെന്നോ ഇത്തരം വിഷയം നിന്നെല്ലാം ഔട്ട്ഡേറ്റഡ് ആണ് എന്നുള്ള ബോധ്യത്തോടെ എങ്കിലും നിങ്ങളൊക്കെ ജീവിക്കാൻ ഒരുങ്ങുക. ദയവേത് സംഘികളുടെ മുമ്പിൽ നിങ്ങളടക്കമുള്ള അധ്യാപകർ മുട്ടുമടക്കാതിരിക്കുക എന്നുള്ളതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഏ സംഘികളുടെ മുമ്പിൽ ഒരിക്കൽ മുട്ടുമടക്കിയാൽ പിന്നെ അങ്ങോട്ട് ഷൂ നക്കികളായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. എന്തിനാണ് ഒരു ആവശ്യമില്ലാതെ എം എം ബഷീർ അടക്കമുള്ള ആളുകൾ ഈ ഷൂ നക്കികളുടെ പാത പിന്തുടരുന്നെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തെങ്കിലും ലാഭം ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.